അല്ല, ഇതിനകത്ത് ഇത് ഒന്ന് നമുക്കറിയാം, ഇതൊരു ഇടക്കാല ബഡ്ജറ്റാണ്. ഇതിനകത്ത് വലിയ വലിയ പ്രഖ്യാപനങ്ങൾ നടത്തിക്കൊണ്ട് ജനങ്ങളുടെ വോട്ട് നേടുക എന്നുള്ളതല്ലല്ലോ ഭാരതീയ ജനതാ പാർട്ടിയുടെയും NDAയുടെയും ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം.
അതെ,
അടിസ്ഥാനപരമായി സുസ്ഥിര വികസനമാണ്. സുസ്ഥിര വികസനം എന്ന് പറയുന്നത് കേവലം കുറെ ഓഫറുകൾ കൊടുത്ത് ആളുകളെ അപ്പീസ്മെന്റ് ചെയ്തത് കൊണ്ടുണ്ടാവുന്ന വികസനം ശാശ്വതമായ ഒരു വികസനമായി ഈ രാജ്യത്തിന് നിൽക്കില്ല. ഇപ്പോൾ കർണാടകത്തിലൊക്കെ ഇവർക്ക് കോൺഗ്രസ് സർക്കാർ പറഞ്ഞതുപോലെ ഞങ്ങൾ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ എല്ലാ സ്ത്രീകൾക്കും 3000 രൂപ അല്ലെങ്കിൽ 4000 രൂപ, ഇനിയിപ്പോ നമ്മളുടെ സംസ്ഥാന സർക്കാർ പറയുന്നുണ്ടല്ലോ പെൻഷൻ 2250 ആക്കും എന്നൊക്കെ. ഇത് പ്രഖ്യാപനം നടത്താനും ആദ്യത്തെ 2 മാസം കൊടുക്കാനും എളുപ്പമാണ് സാർ. അത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഇതിനുമായി ബന്ധപ്പെട്ടുള്ള അടുത്ത പ്രശ്നങ്ങൾ, അത് രാജ്യത്തിന് ഈ ക്ഷേമം എന്ന് പറയുന്നത് അടിസ്ഥാന ജനവിഭാഗത്തിന് മാത്രം ഉറപ്പുവരുത്തേണ്ടതും അതിന് ഒരു പ്രിയോറിറ്റി അനുസരിച്ച് അതിനൊരു ക്രൈറ്റീരിയ തിരിച്ച് ആർക്കൊക്കെ വേണം വേണ്ട എന്നുള്ളത് കൃത്യമായി നിശ്ചയിക്കപ്പെട്ടതാണ്. ഇവിടെ സ്വാഭാവികമായിട്ട് നമുക്കറിയാലോ, നമ്മൾ കേന്ദ്ര സർക്കാർ ചെയ്ത പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ നൈപുണി വികസന മന്ത്രാലയം യുവാക്കൾക്ക് വേണ്ടി യൂത്തിനെ മാത്രം കേന്ദ്രീകരിച്ചു കണ്ടാണ് ഈ നൈപുണി വികാസ മന്ത്രാലയം കൊണ്ടുവരുന്നത്. അതിന്റെ ഫലമായിട്ട് നോക്കൂ, ഈ രാജ്യത്തിലെ 6.72 കോടി ആളുകൾക്ക്, യുവാക്കൾക്ക് അവന്റെ നൈപുണിയുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ടുള്ള സ്കിൽ ഡെവലപ്മെന്റ് ട്രെയിനിങ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ചോദിക്കും, എന്തിനാണ് ഈ 6.78 പേർക്ക് ഈ ട്രെയിനിങ് കൊടുത്തിട്ടുള്ളത്? ഒന്ന് നോക്കൂ, ഇന്ന് ലോകത്തിൽ ഇനി വരാൻ പോകുന്നത് നാലാം ലോക വ്യവസായ വിപ്ലവമാണ്. നാലാം ലോക വ്യവസായ വിപ്ലവത്തിന്റെ വിവിധ സാധ്യതകളുള്ള വിവിധ മേഖലകളുണ്ട്, ഒരു മേഖലയല്ല. ഇപ്പൊ ടെക്നിക്കൽ മേഖല മുതൽ ഡിജിറ്റൽ മേഖലയുള്ള വലിയ സാധ്യതകളുണ്ട്. ആ സാധ്യതയിൽ ഈ ലോകത്തെ നയിക്കേണ്ടത് ഭാരതത്തിലെ യുവാക്കളാണ്. സ്വാഭാവികമായി അതിനുവേണ്ടി ഈ ഭാരതത്തിലെ 60 കോടി യുവജനങ്ങളെ തയ്യാറാക്കാനുള്ള വലിയൊരു പ്രാക്ടീസ് ഒരു 10 വർഷമായിട്ട് നരേന്ദ്രമോദി സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ സ്വാഭാവികമായി അടിസ്ഥാനപരമായി ഇവിടത്തെ ഒരു 18 വയസ്സ് കഴിഞ്ഞാൽ 25 വയസ്സ് വരുന്ന യുവാവിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിത നിലവാരം ഉയർത്തുന്നതിനും അവന്റെ അടിസ്ഥാനപരമായിട്ടുള്ള അവന്റെ ശേഷി വികാസവും അവൻ ഈ രാജ്യത്തിന്റെ പൗരൻ എന്ന രീതിയിൽ രാഷ്ട്രം അവനെന്ത് കൊടുക്കുന്നു എന്നുള്ളൊരു ചോദ്യമുണ്ട്. അപ്പൊ അവന് ജീവിക്കാൻ ഉതകുന്ന സാഹചര്യം, അവന്റെ തൊഴിൽ സാധ്യതകൾ, അവന്റെ സ്കിൽ ഡെവലപ്മെന്റ്, അതോടൊപ്പം തന്നെ അവന് സാമ്പത്തികപരമായി ചില പല നമുക്കറിയാം, പഠനം കഴിഞ്ഞ് ഒരാൾക്ക് 25 വയസ്സുള്ള ഒരാൾക്ക് സാമ്പത്തികപരമായ പ്രശ്നങ്ങളുണ്ട്, അതിന്റെ പേരിൽ പേടിക്കണ്ട, സ്റ്റാർട്ടപ്പ് പദ്ധതികളുണ്ട്, അതിന് കൃത്യമായിട്ട് ഇളവുകൾ നൽകിക്കൊണ്ട് ഇവിടെ കേന്ദ്ര സർക്കാർ കൊടുക്കുന്നു. അപ്പൊ നോക്കൂ, സമസ്ത മേഖലയിലും കൃത്യമായിട്ടുള്ള പുരോഗതി രേഖപ്പെടുത്തിക്കൊണ്ട് യുവാക്കളെ വാർത്തെടുക്കുന്ന ഒരു പ്ലാനാണ്. കാരണം നമുക്കറിയാം, ഈ കോൺഗ്രസും ഈ കൂട്ടുകക്ഷി ഭരണവും ഭരിച്ചിരുന്നു ഇന്ത്യ. ആ ഇന്ത്യയിലുള്ള യുവാക്കളുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ദരിദ്രനാരായണന്മാരും കൃത്യമായി വിദ്യാഭ്യാസം ലഭിക്കാത്ത, യാതൊരു തരത്തിലുള്ള നൈപുണ്യ വികാസം ലഭിക്കാത്ത, ഒരു ഓളത്തിനനുസരിച്ച് കുറെ പദ്ധതികളും പ്രവർത്തനങ്ങളുമായി പോയിരുന്ന ഒരു കാലഘട്ടമായിരുന്നു. അതിൽ നിന്ന് മാറ്റിക്കൊണ്ട് നൈപുണി എന്ന് പറയുന്നത് ഏത് സ്കിൽ, ഇപ്പൊ ഒരു ടീച്ചർ ആണെങ്കിൽ ടീച്ചിങ്ങിൽ എക്സ്ട്രീം ആയിട്ടുള്ള അയാളുടെ സ്കില്ല്, അയാളുടെ ഡെവലപ്മെന്റ്, ഒരു ITയിൽ പഠിക്കുന്ന ഒരു IT കഴിഞ്ഞ ഒരു ഹോൾഡർ ആണെങ്കിൽ സ്വാഭാവികം ആ മേഖലയിലുള്ള ഡെവലപ്മെന്റ്, എഞ്ചിനീയർ ആണെങ്കിൽ ഇപ്പൊ ഡിജിറ്റൽ വിപ്ലവം നോക്കൂ, ഇപ്പൊ ഓൺലൈൻ മാർക്കറ്റിംഗ്, ഇപ്പൊ നമുക്കറിയാം ഈ ഡിജിറ്റലൈസേഷൻ വരുന്നതിനെ ഏറ്റവും കൂടുതൽ എതിർക്കുകയും അതിനെ കളിയാക്കിയായിരുന്ന ആളുകളാണല്ലോ. ഇപ്പൊ 7.5 രൂപയുടെ തക്കാളി മേടിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് നിങ്ങളത് കൊടുക്കുക, അതിന്റെ ബാക്കി എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് അതിനെ അപഹസിച്ച ആളുകളൊക്കെ കണ്ടല്ലോ. ഇപ്പൊ G20 പോലെയുള്ള നടക്കുന്ന സമയത്ത് ഈ തദ്ദേശീയമായിട്ട് നമ്മൾ വികസിപ്പിച്ചിട്ടുള്ള UPI സംവിധാനത്തിൽ ഡിജിറ്റൽ ലോകം മാറിയിരിക്കുന്നു. ഇപ്പൊ ഓൺലൈൻ രംഗത്ത് ഏറ്റവും കൂടുതലുള്ളത് യുവാക്കളാണ്. നോക്കൂ, ഓൺലൈൻ രംഗത്ത് ലോകത്തിന്റെ ആകെയുള്ള ഓൺലൈൻ വ്യവസായത്തിന്റെ 62% കൈകാര്യം ചെയ്യുന്നത് ഈ രാജ്യത്തിലെ യുവാക്കളാണ്. നമ്മൾ നോക്കുക, കോവിഡ് അനന്തര ഭാരതത്തിൽ അവിടെയും വ്യവസായ സാധ്യതകളെയും അവന്റെ തൊഴിൽ സാധ്യതകളെയും കൃത്യമായി പ്രയോജനപ്പെടുത്താൻ സാധിച്ചത് ഈ തദ്ദേശീയമായിട്ട് ഭാരത സർക്കാർ കൊണ്ടുവന്നിട്ടുള്ള ഡിജിറ്റലൈസേഷനാണ്. അപ്പൊ ഡിജിറ്റലൈസേഷനെ കൃത്യമായി സുതാര്യമാക്കിക്കൊണ്ട് ഈ രാജ്യത്തിലെ കേവലം ഒരു അടിസ്ഥാന വർഗത്തിന്റെ വികാസം മുതൽ ഏറ്റവും ഉയർത്തട്ടിലുള്ള ആളുകളെ വരെ നോക്കൂ, എങ്ങനെയാണ് സമഗ്രമായിട്ട് ഒരു രാഷ്ട്രത്തിന്റെ പുരോഗതിയിലേക്ക് നയിക്കൂ എന്നുള്ളതിനുള്ള കൃത്യമായിട്ടൊരു മാർഗരേഖയായിട്ടാണ് 10 വർഷം ഈ NDA സർക്കാർ പ്രവർത്തിച്ചിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് യുവാക്കൾക്ക് ഇപ്പൊ കേവലം ഒരു പെട്രോളിന്റെ വില വർധനവിന്റെ പസന്ത് പറയുന്ന പോലെ അതിനുള്ള ഈ പെട്രോൾ വില വർധനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള സംസ്ഥാന കേന്ദ്ര സർക്കാരിന്റെ അവകാശം എടുത്തു കളഞ്ഞതാരാ? അപ്പൊ പെട്രോൾ വർധന ഒരു പ്രശ്നം തന്നെയാണ്. അപ്പൊ സ്വാഭാവികം അത് എടുത്തു കളഞ്ഞ സർക്കാർ ആരാ? മൻമോഹൻ സിംഗ് അല്ലേ, നരേന്ദ്രമോദി. അപ്പോ മുൻ സർക്കാർ ചെയ്തു വെച്ചിട്ടുള്ള കുറെ ദോഷവശങ്ങളും അനുഭവിക്കേണ്ടി വരുന്നത് ഈ പറയുന്ന യുവാക്കളാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് അടുത്തൊരു 5 വർഷത്തോടു കൂടി കൃത്യമായിട്ടുള്ള 60 കോടി യുവാക്കൾ ഈ ലോകത്തെ നയിക്കുന്ന സാഹചര്യത്തിലേക്ക് ഭാരതം മാറും. അതിന് ഓരോ മേഖലയിലും കൃത്യമായിട്ടുള്ള ട്രെയിനിങ് കൊടുക്കുന്നു. ഇപ്പോൾ സർവകലാശാലകൾ, ഇന്റർനാഷണൽ സർവകലാശാലകളിൽ നിന്ന് ഭാരതത്തിൽ വന്ന് ഇവിടെ സ്ഥാപനങ്ങളത്തോട് ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി തയ്യാറായിരുന്നു. അപ്പോൾ നമ്മളിനി അന്യ രാജ്യങ്ങളിലേക്ക് പഠിക്കാൻ പോകേണ്ട സാഹചര്യം ഉണ്ടാവില്ല. വസന്തിനെ പോലുള്ള ആളുകൾ മനസ്സിലാക്കണം. കാരണം നമ്മുടെ യൂണിവേഴ്സിറ്റികളെ ഈ പറയുന്ന ഇടത് കേരളം പോലുള്ള നമ്പർ 1 യൂണിവേഴ്സിറ്റികളൊക്കെ എങ്ങനെയാണ് തകർത്തതെന്ന് നമുക്കറിയാം. ആ സാഹചര്യം മാറിക്കൊണ്ട് വിദേശ യൂണിവേഴ്സിറ്റികൾ ഇന്ത്യയിൽ ഉണ്ടാകുന്നു. അപ്പൊ ആഗോള വിദ്യാഭ്യാസത്തിന്റെ ഹമ്പായി മാറാൻ ഭാരതം പോവുകയാണ്. 100ഓളം യൂണിവേഴ്സിറ്റികൾ, ഇന്റർനാഷണൽ യൂണിവേഴ്സിറ്റികളാണ് ഈ ഭാരതത്തിൽ സ്ഥാപനങ്ങൾ തുടങ്ങാൻ വേണ്ടി തയ്യാറായി വന്നിരുന്നത്. അപ്പൊ അതിന്റെ നിയതമായിട്ടുള്ള നിയമങ്ങൾ അനുസരിച്ചുകൊണ്ട് ഈ രാഷ്ട്രം ആഗോള വിദ്യാഭ്യാസം, നമ്മുടെ തക്ഷശിലയും നളന്ദയൊക്കെ പോലെ ആഗോള വിദ്യാഭ്യാസത്തിന്റെ ഹമ്പാവാൻ ഈ രാജ്യം മാറുകയാണ്. അപ്പോൾ സ്പോർട്സ് മേഖലയായിക്കോട്ടെ, തൊഴിൽ മേഖലയായിക്കോട്ടെ, വിദ്യാഭ്യാസ മേഖലയായിക്കോട്ടെ, ഇപ്പൊ നോക്കൂ, ഈ തലാക്ക് പോലെയുള്ള മുത്തലാക്ക് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ഈ യുവാക്കളെയായിരുന്നല്ലോ. ഏറ്റവും കൂടുതൽ അതിനെ എഫക്ട് ചെയ്യുന്ന വിഭാഗം യുവാക്കളായിരുന്നല്ലോ. ആ യുവാക്കൾ ഇന്ന് നോക്കൂ എവിടെയാണ്? പിന്നെ കാശ്മീർ പോലെയുള്ള സ്ഥലങ്ങളിൽ ഈ യുവാക്കൾ തീവ്രവാദത്തിലേക്ക് പോകുന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ആ കാശ്മീരിനെ കൃത്യമായിട്ട് കാശ്മീരിലെ 370-ാം വകുപ്പ് റദ്ദാക്കിക്കൊണ്ട് അവിടുത്തെ യുവാക്കളെ മുഴുവൻ മുഖ്യധാരയിലേക്ക് വന്ന് ഇന്ന് ആഗോളതലത്തിൽ ഏറ്റവും മാർക്കറ്റുള്ള വ്യവസായമായി കാശ്മീർ ആപ്പിൾ മാറിയിരിക്കുന്നു. ആ ആപ്പിൾ വ്യവസായവുമായി ബന്ധപ്പെട്ട് കാശ്മീർ യുവത തൊഴിൽ രംഗത്തേക്ക് വന്നിരിക്കുന്നു. അപ്പൊ നോക്കൂ, ഓരോ മേഖലയിലെ ഓരോ സെക്ടറിലെയും ആളുകളെ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ടുള്ള പ്ലാനിംഗ് ആണ് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്നത്. പിന്നെ ഒരു പദ്ധതിയുടെ നടത്തിപ്പ് എന്ന് പറയുന്നത് കേവലം ഒരു 10 വർഷം കൊണ്ട് പൂർത്തീകരിക്കില്ല. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് 2043 രാജ്യം വികസിക്കണം, അതാണ് നമ്മുടെ പ്ലാനിങ്. അപ്പൊ സ്വാഭാവികമായിട്ട് അതിനകത്ത് ചെറിയ രീതിയിലുള്ള വിമർശനങ്ങളൊക്കെ ഉണ്ടാവാം. വിമർശനങ്ങൾ നമ്മളെപ്പോഴും കാണണമല്ലോ. വിമർശനങ്ങൾ ഉണ്ടാകാം, പദ്ധതികളിൽ ചില പോരായ്മകളൊക്കെ ഉണ്ട്. അപ്പൊ ഇപ്പോൾ മുദ്രാ ബാങ്കുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്, ഈ പണം കിട്ടിയിട്ടുള്ള ഈ സ്റ്റാർട്ടപ്പ് തുടങ്ങിയിട്ടുള്ള ആളുകളെ കൃത്യമായി നിരീക്ഷിക്കുന്നുണ്ടോ? നിരീക്ഷിക്കുന്നുണ്ട്. ഇപ്പൊ സങ്കല്പ വികസിത യാത്ര എന്ന് പറയുന്ന രീതിയിൽ 20 എന്താ ഈ പദ്ധതി, നരേന്ദ്രമോദി സർക്കാരിന്റെ പദ്ധതികളുടെ ഗുണഭോക്താക്കളായിട്ടുള്ള ആളുകളുമായിട്ട് നേരിട്ട് കേന്ദ്ര സർക്കാർ അടക്കം വികസിത സങ്കല്പ യാത്രയിൽ ഇന്ന് ബന്ധപ്പെടുന്ന ഏകദേശം 20 കോടി ആൾ ജനങ്ങളുമായിട്ട് ആ യാത്ര ബന്ധപ്പെട്ട് നിൽക്കുന്നു. അപ്പൊ നോക്കൂ, ഒരു കേവലം ഒരു കൃത്യമായിട്ട് ഇന്ന് ഞാൻ പറയുന്നത് നമ്മുടെ ഇന്നലത്തെ രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപനം തന്നെ കൃത്യമായിട്ടൊരു പ്രോഗ്രസ് റിപ്പോർട്ടാണ്. ഈ രാഷ്ട്രം എങ്ങനെയാണ് പുരോഗതിയിലേക്ക് പോകുന്നത്? ഇപ്പൊ നമുക്കറിയാം, മൻമോഹൻ സിംഗ് വരുന്ന സമയത്ത് ഇവർ കേവലം 10ാം സ്ഥാനത്തായിരുന്നു സാമ്പത്തികമായിട്ട് ഭാരതം ഉണ്ടായിരുന്നത്. അതിൽ നിന്ന് 10 വർഷം കൊണ്ട് 5ാം സ്ഥാനത്തേക്ക് കുതിക്കുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. അത് നോക്കൂ, ആഗോളതലത്തിലുള്ള മാന്ദ്യം അനുഭവിക്കപ്പെട്ടു. നോക്കൂ, ലോകം മുഴുവൻ ക്രൈസിസിലായിരുന്നു. രണ്ടാമത്തെ ഒരു കാര്യം, നമ്മൾ 140 കോടി ജനങ്ങളെയും കോവിഡ് എന്ന് പറയുന്ന മഹാമാരി നമുക്ക് ഏൽപ്പിച്ചിട്ടുള്ള വലിയ ദുരന്തം, ആ ദുരന്തത്തിൽ നിന്ന് ഈ രാജ്യത്തെ എങ്ങനെയാണ് നരേന്ദ്രമോദി കൈപ്പിടിച്ചുയർത്തിയത് എന്ന് നമുക്കറിയാലോ. ഇവിടെ ഏതെങ്കിലും ആളുകൾക്ക് പട്ടിണി കിടക്കേണ്ടി വന്നോ? 140 കോടി ജനങ്ങൾക്കും സൗജന്യമായിട്ട് വാക്സിൻ നൽകുന്നു. സർക്കാർ നിങ്ങളുടെ കൂടെയുണ്ടെന്ന് ഉറപ്പ് പറയുന്നു. പിണറായി വിജയൻ പറയുന്നത് പോലെ കൂടെയുണ്ട് എന്നുള്ളതല്ല പറഞ്ഞ് കൃത്യമായിട്ട് ഉറപ്പ് വരുത്തുന്നു. അപ്പോൾ എല്ലാ അടിസ്ഥാനത്തിലും സമഗ്ര വികസനമാണ്. ആ സമഗ്ര വികസനത്തിന്റെ 70%, നമ്മൾ 100% ഒന്നും സമഗ്ര വികസനം സാധ്യമായി എന്ന് പറയില്ല. കാരണം ഇനിയും 2 കോടിയോളം ആളുകൾക്ക് വീട് ലഭിക്കേണ്ടതുണ്ട്. ഇനിയും നമ്മൾ പറയുന്ന ദരിദ്രരായിട്ടുള്ള ആളുകളെ നമ്മൾ കരപിടിച്ച് ഉയർത്തേണ്ടതുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടുള്ള ആ പദ്ധതികളും പരിപാടികളുമായി കേന്ദ്ര സർക്കാർ പോകുമ്പോൾ അതിന്റെ ഒരു സെമി ഫൈനൽ എന്ന രീതിയിൽ, ഒരു വികസനത്തിന്റെ സെമി ഫൈനൽ എന്ന രീതിയിൽ അർത്ഥവത്തായിട്ടുള്ള ഒരു നയപരമായിട്ടുള്ള രാഷ്ട്ര പുരോഗതിയുടെ ഭരണമായിട്ട് തന്നെയാണ് ഈ നരേന്ദ്രമോദി സർക്കാരിന്റെ അത് ഒരു രാഷ്ട്രീയമൊക്കെ മാറ്റിവെച്ച് സത്യസന്ധമായിട്ട് നമ്മൾ നിരീക്ഷിച്ചാൽ അത് എല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോൾ രാഷ്ട്രീയ അന്ധമായിട്ടുള്ള രാഷ്ട്രീയ വിരോധത്തിന്റെ പേരിൽ എന്ത് രാഷ്ട്ര പുരോഗതി നേടുമ്പോഴും ഈ ഇൻഡെക്സിന്റെ കണക്ക് പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഗിമിക്കുകൾ പറഞ്ഞുകൊണ്ടൊക്കെ വേണമെങ്കിൽ നമുക്ക് അതിനൊക്കെ എതിർക്കാം. അതിനപ്പുറത്ത് വസന്തിനെ പോലെയുള്ള ചെറുപ്പക്കാർ, അദ്ദേഹം അത്യാവശ്യം പഠിക്കുന്ന ഒരാളാണ്, കാര്യങ്ങളെക്കുറിച്ച് അവഗാഹമുള്ള ഒരു കോൺഗ്രസിന്റെ ആളെന്ന രീതിയിലാണ് ഞാൻ അദ്ദേഹത്തെ കാണുന്നത്. അദ്ദേഹം പറഞ്ഞ വിമർശനങ്ങളൊക്കെ നമുക്ക് ഉൾക്കൊള്ളാമെങ്കിലും മോഡി സർക്കാർ യുവാക്കൾക്ക് വേണ്ടി യാതൊന്നും ചെയ്തില്ല, യുവാക്കളെല്ലാം ഭയങ്കര അരക്ഷിതാവസ്ഥയിലാണെന്നൊക്കെ പറയുമ്പോൾ അതിന്റെ നിജസ്ഥിതി കൂടി ഒന്ന് പരിശോധിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
യെസ്.